പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറുകളുമായാണോ നിങ്ങൾ UPI ബന്ധിപ്പിച്ചിട്ടുള്ളത്? എങ്കിൽ പണി വരുന്നുണ്ട്. ഇത്തരം വിലാസങ്ങൾ ഒഴിവാക്കാൻ National Payment Corporation of India അഥവാ NPCI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏപ്രിൽ 1 മുതൽ ഈ വിലാസങ്ങളിൽ നിന്നുള്ള ഇടപാടുകൾ നിർത്തിവെക്കാനാണ് തീരുമാനം. ഗൂഗിൾ പേ, പേടിഎം, ഫോൺ പേ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഇത് ബാധകമായിരിക്കും. മൊബൈൽ നമ്പർ മാറ്റിയെങ്കിലും UPI വിലാസത്തിൽ നമ്പർ മാറ്റാതിരിക്കുന്ന അക്കൗണ്ടുകൾ, മൊബൈൽ നമ്പർ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടും ബാങ്കിൽ വിവരങ്ങൾ പുതുക്കി നൽകാത്ത അക്കൗണ്ടുകൾ, ഫോൺ നമ്പർ വേറെ ഉപഭോക്താവിന് ഉപയോഗത്തിനായി നൽകിയിട്ടും UPI അക്കൗണ്ടിൽ മാറ്റാതിരിക്കുന്ന അക്കൗണ്ടുകൾ തുടങ്ങിയവയ്ക്കാണ് ഇത് ബാധകമാവുകയെന്നും NPCI വ്യക്തമാക്കി. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറുകൾ സജീവമാക്കിയാൽ ഇതുവഴിയുള്ള പ്രശ്നം ഒഴിവാക്കാൻ സാധിക്കും. ഇനി അഥവാ UPI IDയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പർ പ്രവർത്തനരഹിതമായി പോയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ബാങ്ക് അക്കൗണ്ടും UPI വിലാസവും പുതിയ നമ്പറുമായി ബന്ധിപ്പിക്കാനും NPCI നിർദ്ദേശിക്കുന്നു. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് NPCI ഇത്തരമൊരു നടപടിക്ക് മുതിരുന്നത്. പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള UPI വിലാസങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് ഒഴിവാക്കാനാണ് ഇത്തരമൊരു നീക്കം. ഡീആക്ടിവേറ്റ് ചെയ്ത സേവനം ഒഴിവാക്കുന്നതിന് മുൻപായി ബന്ധപ്പെട്ട നമ്പറിൽ സന്ദേശം നൽകി ഉപഭോക്താവിനെ അറിയിക്കാനും NPCI നിർദ്ദേശിച്ചിട്ടുണ്ട്.
Let's believe the beauty of promise. Let's experience the world class shopping. Yes, a new shopping spot with ever great price tag. And of course, just so near from your home. Be fashionable with Wafa Style. Stay healthy with Wafa Fresh and much more your regular needs. Hyper Al Wafa. Shop the best.